നമസ്കാരം. ശിവോഹം ആസ്ട്രോളജി ചാനലിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ കുടുംബാംഗങ്ങൾക്കും സ്വാഗതം. നമ്മുടെ ജീവിതത്തിലെ സകല ദുഃഖ ദുരിതങ്ങളും തീർത്ത് നമ്മുടെ ജീവിതത്തിലേക്ക് ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും നിറച്ചുകൊണ്ട് നമ്മളെ കാണാൻ സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാൻ നമ്മുടെ ഗുരുവായൂരപ്പൻ വരാൻ പോകുന്നതിനെ കുറിച്ചാണ് ഇന്ന് പറയുന്നത്. പറഞ്ഞു വരുന്നത് വിഷു പുലരിയെ പറ്റിയാണ്. ഈ ഒരു മേടമാസം ഒന്നാം തീയതി വിഷു പുലരിയിൽ ദാ ഈ പറയുന്ന നക്ഷത്രത്തിൽ ജനിച്ച വ്യക്തികളെ കാണാനായി, അവരെ തലയിൽ തൊട്ട് അനുഗ്രഹിക്കാനായി സാക്ഷാൽ ഗുരുവായൂരപ്പൻ ശ്രീകൃഷ്ണ ഭഗവാൻ വീട്ടിലേക്ക് എത്താൻ പോവുകയാണ്. ഈ നാളുകാരുള്ള വീട്ടിൽ അച്ചിട്ടായിട്ടുള്ള കാര്യമാണ്, ഇവരെ കാണാൻ ഭഗവാൻ എത്തിയിരിക്കും. ഇവരുടെ ജീവിതത്തിലെ സകല ദുഃഖ ദുരിതങ്ങളും സങ്കടങ്ങളും കേട്ട് ഭഗവാൻ അതിനൊക്കെയുള്ള പരിഹാരമുണ്ടാക്കി അനുഗ്രഹിച്ചിട്ട് മടങ്ങുകയും ചെയ്യും. എൻ്റെ പ്രശ്നവശാൽ തെളിഞ്ഞ ഫലമാണ് ഞാനീ പറയുന്നത്, കൃത്യമായി കണ്ട ഫലമാണ് ഇന്ന് പറയാനായി പോകുന്നത്. ഈ നക്ഷത്രത്തിൽ ജനിച്ച ഒരാളെങ്കിലും നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ അവരോട് പറയണം, വിഷു ദിവസം വിളക്ക് കത്തിച്ച് പ്രത്യേകം അവർ ശ്രീകൃഷ്ണ ഭഗവാനെ പ്രാർത്ഥിക്കണമെന്ന്. സാധിച്ചാൽ അന്നത്തെ ദിവസം അമ്പലത്തിൽ പോയി ഭഗവാനെ കണ്ടു തൊഴാൻ പറയണം. കാരണം ഇവരുടെ ജീവിതത്തിൽ ഇവരുള്ള വീടുകളിൽ ചില മഹാത്ഭുതങ്ങൾ നടക്കും ഈ വിഷു കഴിഞ്ഞ് എന്നുള്ളതാണ്. ഈ വിഷു ദിവസമോ വിഷു കഴിഞ്ഞു വരുന്ന ദിവസങ്ങളിലോ അത്തരത്തിൽ ചില അത്ഭുത അനുഭവങ്ങൾക്ക് ഈ നക്ഷത്രക്കാർ സാക്ഷ്യം വഹിക്കും എന്നുള്ളത് നൂറ് ശതമാനം സത്യമാണ്. ആ നാളുകാരെ പറ്റിയാണ് ഇന്ന് പറയാൻ പോകുന്നത്. നിങ്ങളുടെ വീട്ടിൽ ഈ നക്ഷത്രത്തിൽ ജനിച്ച ആരെങ്കിലും ഉണ്ടെങ്കിൽ മറക്കാതെ അവരോട് ഈ കാര്യം പറഞ്ഞു കൊടുക്കണം. ദീർഘിപ്പിക്കുന്നില്ല. നക്ഷത്രങ്ങൾ ഏതൊക്കെയെന്ന് പറയാം. ഒന്നാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് പുണർതം നക്ഷത്രമാണ്. നിങ്ങളുടെ വീട്ടിൽ ഒരു പുണർതം നക്ഷത്രക്കാരനോ അല്ലെങ്കിൽ പുണർതം നക്ഷത്രക്കാരിയോ ഉണ്ടെങ്കിൽ അവരുടെ ജീവിതത്തിൽ ഭഗവാന്റെ സാന്നിധ്യം തൊട്ടറിയാൻ പോകുന്ന ഒരു വിഷുവാണ് വരാൻ പോകുന്നത്. വിഷു ദിവസം അല്ലെങ്കിൽ വിഷുവിനോട് അടുപ്പിച്ചുള്ള ദിവസങ്ങളിൽ ഇവരുടെ ജീവിതത്തിൽ ഒരു വലിയ സന്തോഷ വാർത്ത, ഇവരുടെ ജീവിതത്തിൽ ഇവരെ ഏറ്റവും കൂടുതലധികം ആഗ്രഹിച്ച ചില കാര്യങ്ങൾ അല്ലെങ്കിൽ നഷ്ടപ്പെട്ടു പോയി എന്ന് കരുതിയ ചില കാര്യങ്ങൾ തിരിച്ചു വരുന്ന ഉൾപ്പെടെ ചില അത്ഭുതങ്ങൾ ഇവരുടെ ജീവിതത്തിൽ വിഷു അടുപ്പിച്ച് നടക്കുമെന്നുള്ളതാണ്. ചിലപ്പോൾ അത് വിഷു ദിവസം തന്നെയായിരിക്കും. പല രൂപത്തിൽ പല ഭാവത്തിൽ ശ്രീകൃഷ്ണ ഭഗവാൻ ഇവരുടെ ജീവിതത്തിൽ അവതരിച്ചിരിക്കും. അങ്ങനെയുള്ളൊരു ദിവസത്തിലേക്കാണ് പുണർതം നക്ഷത്രക്കാർ നടന്നെടുക്കുന്നത്. പുണർതംകാർ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ശ്രീകൃഷ്ണ ഭഗവാനെ തൊഴുത് അന്നത്തെ ദിവസം, അതായത് വിഷു ദിവസം പ്രത്യേകം പ്രാർത്ഥിക്കണം. നിങ്ങളുടെ സകല സങ്കടങ്ങളും ഭഗവാൻ തീർത്തു തരാൻ പോവുകയാണ്. ആ വീട് തന്നെ രക്ഷപ്പെടാൻ പോവുകയാണ്. ഒന്നാമത്തെ നാൾ പുണർതം നാളാണ്. പുണർതം നാൾ പറ്റുമെങ്കിൽ വീട്ടിനടുത്തുള്ള അമ്പലത്തിൽ പോയി ഭഗവാൻ ഒരു പാൽപ്പായസമൊക്കെ കഴിപ്പിച്ച് ഏറ്റവും ഐശ്വര്യം നിങ്ങൾക്ക് വന്നു ചേരും.
രണ്ടാമത്തെ നക്ഷത്രമെന്ന് പറയുന്നത് വിശാഖ നക്ഷത്രമാണ്. വിശാഖ നക്ഷത്രക്കാർ പൊതുവെ ശ്രീകൃഷ്ണ ഭഗവാനെ ഒരുപാട് ഇഷ്ടപ്പെടുന്നവരാണ്. നിങ്ങൾക്ക് ആരാണ്, അതായത് ഈ നക്ഷത്രക്കാരോട് ആരെയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടമെന്ന് ചോദിച്ചാൽ അവർ പറയും ഭഗവാനെയാണ്, നാരായണനെയാണ്, എൻ്റെ ശ്രീകൃഷ്ണ ഭഗവാനെയാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമെന്നുള്ളത്. ശരിയല്ലേ? ഏറ്റവും ഇഷ്ടമാണ് ഭഗവാനെ വിശാഖ നക്ഷത്രക്കാർക്ക്. ഭഗവാനും അതുപോലെയാണെന്നാണ് പറയുന്നത്. ഈ നക്ഷത്രക്കാരെ കാണാനായിട്ട്, അതായത് വിശാഖ നക്ഷത്രക്കാരെ കാണാനായിട്ട് ഭഗവാൻ തീർച്ചയായിട്ടും വരുന്ന ഒരു ദിവസമാണ് ഈ വിഷു ദിവസം എന്ന് പറയുന്നത്. ധൈര്യമായിട്ട് മനസ്സിരുത്തി എന്താഗ്രഹമുണ്ടെങ്കിലും വിഷു ദിവസം വിളക്ക് തെളിയിച്ച് നാരായണ മന്ത്രം ചൊല്ലിക്കൊണ്ട് ശ്രീകൃഷ്ണ ഭഗവാനോട് ചോദിക്കൂ. നിങ്ങളുടെ ഏതൊരാഗ്രഹവും ഭഗവാൻ നടത്തി തരുമെന്നുള്ളതിൽ സംശയമില്ല. ആ വിഷു ദിവസം വീട്ടിൽ വിളക്ക് കത്തിച്ച് ആ വിളക്കിൻ്റെ മുൻപിൽ നിന്ന് വിശാഖ നക്ഷത്രക്കാർ ഏത് കാര്യം, എൻ്റെ നാരായണ, എൻ്റെ ശ്രീകൃഷ്ണ ഭഗവാനെ, എനിക്കിത് നടത്തി തരണമേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഭഗവാൻ അച്ചിട്ടായിട്ട് ഒരു സംശയവും കൂടാതെ ഈ പ്രപഞ്ചം മുഴുവൻ എതിര് നിന്നാലും ഈ ലോകം മുഴുവൻ എതിര് നിന്നാലും ഭഗവാൻ അവർക്ക് വേണ്ടി അത് നടത്തി കൊടുത്തിരിക്കുമെന്നുള്ളത് സത്യമാണ്. രണ്ടാമത്തെ നക്ഷത്രം വിശാഖ നക്ഷത്രക്കാരാണ്. വിശാഖ നക്ഷത്രക്കാർ അന്നേ ദിവസം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലൊക്കെ പോയി പ്രത്യേകം ഭഗവാനെ പ്രാർത്ഥിച്ച് പാൽപ്പായസം വഴിപാടൊക്കെ നടത്തുക. മൂന്നാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് ഭരണി നക്ഷത്രമാണ്. ജീവിതത്തിൽ ഒരുപാട് സങ്കടങ്ങൾ കടിച്ചമർത്തി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നവരാണ് ഭരണി നക്ഷത്രക്കാരെന്ന് പറയുന്നത്. ഭരണി നക്ഷത്രത്തിൽ ജനിച്ച തൊണ്ണൂറ് ശതമാനം ആളുകളും ജീവിതത്തിൽ ഒരുപാട് സങ്കടങ്ങൾ, മനപ്രയാസങ്ങൾ കടിച്ചമർത്തിക്കൊണ്ട് ജീവിതത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയമാണ് ഇപ്പോഴത്തെ സമയം. ഈ വീഡിയോ കാണുന്ന ഭരണി നക്ഷത്രക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ പറയുന്നത് ശരിയാണോ അല്ലയോ എന്ന് നിങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുക. മനസ്സിൽ ഒരുപാട് സങ്കടം, മനസ്സ് വല്ലാതെ വിഷമിച്ച് നിൽക്കുന്ന, അതായത് ഒരു പതർച്ച വന്ന് നിൽക്കുന്ന സമയമാണ് ഭരണി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം. ഈ വിഷു പിറക്കുന്നതോടുകൂടി, ഈ വിഷു ഒന്നാം തീയതിയോട് കൂടി നിങ്ങളുടെ കണ്ണുനീരൊപ്പാൻ, നിങ്ങളുടെ സങ്കടത്തെ നീക്കി സന്തോഷത്തെ മനസ്സിൽ നിറയ്ക്കാൻ, നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷം നിറയ്ക്കാൻ സാക്ഷാൽ ഗുരുവായൂരപ്പൻ ശ്രീകൃഷ്ണ ഭഗവാൻ അവതരിക്കുമെന്നാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ എഴുതി വെച്ചുകൊള്ളൂ ഞാൻ ഈ പറയുന്നത്. ഈ മേടമാസം ഒന്നാം തീയതി നിങ്ങളുടെ ജീവിതത്തിൽ ഞെട്ടിക്കുന്ന രീതിയിലുള്ള പല അനുഭവങ്ങളും പല ശ്രീകൃഷ്ണ അനുഭവങ്ങളും നിങ്ങൾക്ക് വന്നു ചേരുന്നതായിരിക്കും. ഭഗവാനുണ്ട് എന്ന് നിങ്ങൾ ഉറച്ച് വിളിച്ചു പറയുന്ന, അതായത് ഭഗവാൻ എൻ്റെ സങ്കടങ്ങൾ തീർത്തു തന്നു എന്ന് നിങ്ങൾ ഉറക്കെ ഉറക്കെ വിളിച്ചു പറയുന്ന ദിവസങ്ങളായിരിക്കും ഈ വിഷു പിറക്കുന്നതോടുകൂടി വന്നു ചേരാൻ പോകുന്നത്. അത്രയധികം ഭഗവാന്റെ കൃപ നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കും. ഭരണി നക്ഷത്രക്കാരുടെ ജീവിതം രക്ഷപ്പെടാൻ പോകുന്നു എന്ന് തന്നെ പറയാം. അടുത്ത നക്ഷത്രം ചിത്തിരയാണ്. ചിത്തിരക്കാരുടെ കാര്യം ബഹുരസമാണ്. ഒരു ദിവസം പോലും എൻ്റെ കണ്ണ, എൻ്റെ കൃഷ്ണ എന്ന് വിളി, അതായത് ഉള്ളിൻ്റെ ഉള്ളിൽ വിളിക്കാത്ത ദിവസങ്ങളില്ല. ഊണിലും ഉറക്കത്തിലും ഭഗവാനോടുള്ള വിശ്വാസം, ഭഗവാനോടുള്ള സ്നേഹം, ഭഗവാനോടുള്ള എന്തെന്നില്ലാത്ത ഒരു അടുപ്പം, ഭഗവാനെ ഭഗവാൻ ഇല്ലാതെ ഇവർക്കൊരു ജീവിതമില്ല എന്നുള്ളൊരു തോന്നൽ ചിത്ര നക്ഷത്രക്കാരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഉണ്ട് എന്നുള്ളത് വലിയൊരു സത്യമാണ്. ഭഗവാൻ ഇവരുടെ പ്രാർത്ഥന കേൾക്കുന്നു, ഇവരെ മനസ്സിലാക്കിയിരിക്കുന്നു എന്നാണ് പ്രശ്നവശാൽ കാണാൻ സാധിക്കുന്നത്. ഈ ചിത്ര നക്ഷത്രത്തിൽ ജനിച്ചവരെ തേടി ഈ വിഷു ദിവസം ഭഗവാൻ നൽകുന്ന ചില വരങ്ങൾ, അല്ലെങ്കിൽ വിഷു കഴിഞ്ഞു വരുന്ന ദിവസങ്ങളിൽ ചില അത്ഭുതങ്ങൾ ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കുമെന്നുള്ളത് സത്യമാണ്. ചില അപൂർവങ്ങളിൽ അപൂർവമായി കിട്ടുന്ന ഭാഗ്യമാണ് ചിത്ര നക്ഷത്രക്കാരെ തേടി വരാൻ പോകുന്നത്. അതായത് ഇവരുടെ ജീവിതത്തിൽ തന്നെ വഴിത്തിരിവാകുന്ന, ഇവർ ഇന്നു വരെ സഞ്ചരിച്ചിട്ടില്ലാത്ത ജീവിത വഴികളിലൂടെ ഐശ്വര്യപൂർണമായി തല ഉയർത്തിപ്പിടിച്ച് ഏറ്റവും മംഗളകരമായിട്ട് പോകാൻ സാധിക്കുന്ന ദിവസങ്ങളാണ് ഭഗവാൻ പ്രദാനം ചെയ്യാൻ പോകുന്നത്. വീട്ടിൽ ചിത്ര നക്ഷത്രക്കാരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവരോട് പറയണം, വിളക്ക് വെച്ച് അന്നേ ദിവസം ശ്രീകൃഷ്ണ ഭഗവാനെ പ്രാർത്ഥിക്കണം, അമ്പലത്തിൽ പോയി ഭഗവാനെ കണ്ടു തൊഴുത് പ്രാർത്ഥിക്കണമെന്ന്. ഇവരുടെ കണ്ണുനീരൊപ്പാൻ ഭഗവാൻ അവതരിക്കുന്ന ദിവസമാണ് ഈ വിഷു എന്ന് പറയുന്നത്. ഞാൻ പറയുന്നത് നിങ്ങൾ എഴുതി വെച്ചുകൊള്ളൂ, ഏറ്റവും സത്യമായ കാര്യമാണ്. ഈ നാളുകാരുടെ ജീവിതം രക്ഷപ്പെടാൻ പോവുകയാണ്. ഭഗവാൻ ഇവരുടെ പ്രാർത്ഥന കേട്ടു എന്ന് തന്നെ പറയാം. ഇവരുടെ കണ്ണുനീരൊപ്പി ജീവിതത്തിൽ സർവ്വ ഐശ്വര്യങ്ങളും ഭഗവാൻ നൽകാൻ പോവുകയാണ്. അടുത്ത നക്ഷത്രം പൂരുരുട്ടാതി നക്ഷത്രമാണ്. ഒരുപാട് അനുഭവിച്ചു, ഒരുപാട് പ്രയാസങ്ങൾ, ജീവിതത്തിൽ തടസ്സങ്ങൾ, ബുദ്ധിമുട്ടുകളുടെയൊക്കെ കടമ്പകൾ ഇവർ കടന്നുകൊണ്ടിരിക്കുകയാണ്. ജീവിതം വഴിമുട്ടിപ്പോയൊരവസ്ഥകളൊക്കെ അവർ തരണം ചെയ്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. ജീവിതത്തിൽ ഭഗവാൻ എന്നെങ്കിലും ഒന്ന് രക്ഷിക്കുമെന്ന വിശ്വാസത്തിൽ ജീവിക്കുന്ന നക്ഷത്രക്കാരാണ് പൂരുട്ട നക്ഷത്രക്കാർ. എല്ലാ കഷ്ടപ്പാടിലും ദുരിതത്തിലും ഭഗവാനെ മറന്ന് ഭഗവാനെ വിട്ടൊരു കാര്യം ഈ നക്ഷത്രക്കാർ ഇന്നുവരെ ചെയ്തിട്ടില്ല. ഏത് കാര്യം ചെയ്താലും ഉള്ളിൻ്റെ ഉള്ളിൽ ഭഗവാൻ രക്ഷിച്ചു കൊള്ളും, ഭഗവാൻ കൂടെ ഉണ്ടാകും എന്നുള്ളൊരു വിശ്വാസം മാത്രമാണ് ഇവർക്ക് കൂട്ടിനുണ്ടായിരുന്നത്. ആ വിശ്വാസം തെറ്റില്ല എന്ന് പറയാം. ഈ വിഷു പിറക്കുന്നതോടുകൂടി ഇവരുടെ ജീവിതത്തിൽ ഇവരുള്ള വീടുകളിൽ ഒരുപാട് മംഗള കാര്യങ്ങൾ നടക്കാൻ പോവുകയാണ്. എന്താണ് മംഗള കാര്യങ്ങൾ എന്ന് പറയുമ്പോൾ ഒരുപാട് കാലത്തെ പ്രയത്നം ഫലം കാണാൻ പോകുന്നു. ചില നേട്ടങ്ങൾ, ചില വിജയങ്ങൾ, ചില ജീവിതത്തിന് ഉതകുന്ന രീതിയിലുള്ള, അതായത് ജീവിതം പച്ച പിടിക്കുന്ന രീതിയിൽ വലിയ നേട്ടങ്ങളാണ് ഇവർക്ക് വന്നു ചേരാൻ പോകുന്നത്. പ്രാർത്ഥന, അതായത് എന്തൊക്കെ കാര്യങ്ങളും വിഷമങ്ങളുണ്ടെങ്കിലും പ്രാർത്ഥന കൈവിടരുത്. നിങ്ങൾ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി നിങ്ങളുടെ പ്രാർത്ഥന കേട്ടു കഴിഞ്ഞു ഭഗവാൻ എന്ന് പറയാം. ഭഗവാൻ നിങ്ങളുടെ തലയിൽ ഇരു കൈകളും വെച്ച് അനുഗ്രഹിച്ച് നിങ്ങൾക്ക് സർവ്വ ഐശ്വര്യവും തന്ന് ഭഗവാൻ നിങ്ങളെ നേരിട്ട് വീടുകളിൽ വന്ന് അനുഗ്രഹിക്കാൻ പോകുന്ന സമയമാണിത്. ഭഗവാനെ പ്രാർത്ഥിക്കുക, നിങ്ങൾക്ക് നല്ലതേ വരികയുള്ളൂ. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് തൃക്കേട്ട നക്ഷത്രമാണ്. തൃക്കേട്ട നക്ഷത്രക്കാരുടെ ജീവിതം കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ഒരു കഷ്ടപ്പാടിന് മീതെ കഷ്ടപ്പാട് എന്ന്, അതായത് ഒന്നിന് പിറകെ ഒന്ന് എന്ന് പറയുന്ന രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
ജീവിതത്തിൽ എന്തൊക്കെ ഉണ്ടായിട്ടും മനസ്സമാധാനമില്ലാത്തൊരവസ്ഥയായിരുന്നു ഇവരുടെ ജീവിതത്തിൽ. പൊതുവെ ഇങ്ങനെയായിരുന്നു ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ കണ്ടുവന്നിരുന്നത്. ശ്രീകൃഷ്ണ ഭഗവാനെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന നാളുകാരാണ് ഈ തൃക്കേട്ട നക്ഷത്രക്കാർ എന്ന് പറയുന്നത്. അവരുടെ നക്ഷത്രത്തിൻ്റെ രക്ഷാദേവനും ശ്രീകൃഷ്ണ ഭഗവാനാണ്. അതുകൊണ്ട് തന്നെ തൃക്കേട്ടക്കാരുടെ ജീവിതത്തിലും ഭഗവാൻ അവതരിക്കും. ഭഗവാൻ അവതാരം കൈക്കൊണ്ട് വന്ന് നിങ്ങളെ രക്ഷിക്കുന്ന ഒരു സമയമാണ് വരാൻ പോകുന്നത്. ഈ വിഷു പിറക്കുന്നതോടുകൂടി ദാ എഴുതി വെച്ചുകൊള്ളൂ, എൻ്റെ നാവ് അച്ചിട്ടാകുമെന്ന് ഞാൻ പറയാം. അതായത് എൻ്റെ നാവ് പൊന്നാകുന്ന രീതിയിലുള്ളൊരു ഫലമാണ് ഞാനിവിടെ പറഞ്ഞത്. നിങ്ങളുടെ ജീവിതത്തിലെ സകല ദുഃഖ ദുരിതങ്ങളെ നീക്കി സമ്പൽ സമൃദ്ധി പ്രദാനം ചെയ്യുന്ന സമയമാണ്. വലിയ വിജയങ്ങളാണ് നിങ്ങളെ തേടി വരാൻ പോകുന്നത്. തൃക്കേട്ട നക്ഷത്രക്കാർ ആരെങ്കിലും വീട്ടിലുണ്ടെങ്കിൽ ആ വീട് തന്നെ രക്ഷപ്പെടാൻ പോവുകയാണ്. അടുത്ത നക്ഷത്രം രോഹിണി നക്ഷത്രമാണ്. ഭഗവാന്റെ നക്ഷത്രമാണ് രോഹിണി എന്ന് പറയുന്നത്. രോഹിണി നക്ഷത്രത്തിൽ ജനിച്ചവരാണ് ഭഗവാൻ ശ്രീകൃഷ്ണനും. ആ ഒരു സ്നേഹം ഭഗവാന് എപ്പോഴും ഈ നക്ഷത്രക്കാരോടുണ്ടാവും. ഏറ്റവും നല്ല സമയത്തിലേക്കാണ് ഈ വിഷു പിറക്കുന്നതോടുകൂടി രോഹിണി നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരാൻ പോകുന്നത്. രോഹിണി നക്ഷത്രത്തിൽ ജനിച്ച ആരെങ്കിലും ഒരാൾ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ അവരുടെ ജീവിതത്തിൽ രാജയോഗം തുടങ്ങാൻ പോവുകയാണ് നിങ്ങൾ അവരോട് പറയണം. സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാൻ ഈ വിഷുവിന് അവതരിക്കും. ഇവരുടെ ജീവിതത്തിലെ എല്ലാ സൗഭാഗ്യങ്ങളും ഭഗവാൻ നൽകി മടങ്ങുന്ന ഒരു കാലമാണ് വരാൻ പോകുന്നത്. തീർച്ചയായിട്ടും ഇവർ രോഹിണിക്കാർ അമ്പലത്തിൽ പോയി ഭഗവാനെ കണ്ടു തൊഴുത് പ്രാർത്ഥിച്ച് പാൽപ്പായസ വഴിപാടൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിക്കണം. നിങ്ങളുടെ പ്രാർത്ഥന ഭഗവാൻ കേൾക്കും. നിങ്ങളുടെ ജീവിതം എല്ലാ ഐശ്വര്യത്താലും രക്ഷപ്പെടുകയും ചെയ്യും എന്നുള്ളതിൽ സംശയമില്ല. അപ്പോൾ ഈ പറഞ്ഞിരിക്കുന്ന നക്ഷത്രക്കാരെ തേടി ശ്രീകൃഷ്ണ ഭഗവാൻ വീട്ടിലെത്തുകയും നിങ്ങൾക്ക് വേണ്ട അനുഗ്രഹങ്ങളും സർവ്വ ഐശ്വര്യങ്ങളും നൽകുമെന്നുള്ളതിൽ ഒരു സംശയവുമില്ല. ഈ വിഷുമാസം ഈ പറഞ്ഞിരിക്കുന്ന നക്ഷത്രക്കാരെ സംബന്ധിച്ച് ജീവിത ദുരിതങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ മാറി വലിയ ഉയർച്ചയിലേക്ക് എത്തിച്ചേരാൻ പോകുന്ന സമയമാണ്.